ഒരു പടമൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കുമ്പോഴാണ് വൈകിട്ട് ചായക്ക് കടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒന്ന് പഴംപൊരി, ഇല്ലെങ്കിൽ മസാല ബോണ്ട. അപ്പോൾ ഞാൻ കരുതി മസാല ബോണ്ട ഉണ്ടാക്കാമെന്ന്. ഇന്ദു പോയി കൈയുടെ സ്റ്റിച്ചൊക്കെ അഴിച്ചെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഈ കൈ അനക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. അരിയാനും പിടിക്കാനുള്ളതൊക്കെ എനിക്ക് സേതു ചെയ്തു തന്നു. ഇനി നമുക്ക് മസാല ബോണ്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ വേകുന്ന നേരത്തിന് നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പെരുംജീരകവും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു സവാള പൊടിയായിരിഞ്ഞതും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ബ്രൗൺ കളർ ആവണമെന്നില്ല. ഈ വീഡിയോക്ക് ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ഇതെന്റെ നൂറാമത്തെ വീഡിയോ ആണ്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായെങ്കിലും പക്ഷേ അതിന്റെ ഇടയ്ക്ക് എനിക്ക് കുറേ ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ഇനി നമുക്ക് തിരിച്ച് മസാലയിലോട്ട് വരാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ലാസ്റ്റ് ഇത്തിരി മല്ലിയിലയും കൂടെ വിതറിയിട്ട് നല്ലപോലെ ഒന്ന് ചൂടാറാൻ മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ബോണ്ടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. കടലമാവ് ഒരു കപ്പ്, മൈദ രണ്ട് ടേബിൾ സ്പൂൺ,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ലേശം കായം കൂടി ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ട്
ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. മാവ് അധികം ലൂസാവാതെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് മസാല ചെറിയ ഉരുളകളായിട്ട് കുഴച്ചെടുക്കാം. എണ്ണ ചൂടായെന്നറിയാൻ കുറച്ച് മാവ് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അത് വേഗം തന്നെ പൊങ്ങി വരികയാണെങ്കിൽ എണ്ണ കറക്റ്റ് ചൂടായിട്ടുണ്ടെന്നാണ്. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. മാക്സിമം ഒരു നാല് മിനിറ്റ് മതി, കാരണം ഓൾറെഡി മസാല വെന്തിട്ടുണ്ടല്ലോ. നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് ചായയും വെക്കുന്നുണ്ട്, നല്ല ഏലക്ക ഇട്ട ചായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.